മുഹമ്മദ് പ്രവാചകനാണ്, മുഹമ്മദ് ദൂതനാണ് അല്ലേ, മുഹമ്മദ് റസൂലുള്ള. പക്ഷേ മുഹമ്മദിനെ അള്ളാഹുവിനെ രണ്ടാക്കി പറയാൻ പാടില്ല, ചേർത്തി പറയണം, ഒന്നാക്കി പറയണം. എങ്ങനെ മുഹമ്മദിനെ അള്ളാഹിനെ ഒന്നാക്കി പറ? മുഹമ്മദ് റസൂൽ അള്ളാഹ്. മുഹമ്മദ് റസൂൽ ആരാ? അള്ളാഹ്. അപ്പൊ ഈശ്വരനാണ്, ദൈവമാണ്. മറ്റു ഭാഷയെ പറഞ്ഞു, അറബിയിൽ പറഞ്ഞ അള്ളാഹു. മുഹമ്മദ് അള്ളാഹു അല്ലെങ്കിൽ നിങ്ങളെ ബിസ്മില്ലാഹിലൂടെ ഫാത്തിഹയിലൂടെ നോക്കിയാൽ മുഹമ്മദാണ്. ബിസ്മില്ലാഹി കണ്ടില്ലേ? കാണിച്ചേ, മുഹമ്മദിന്റെ സ്വരൂപമാണ് ബിസ്മില്ലാഹി, അതാണ് ഫാത്തിഹ. ആ ഫാത്തിഹയിലൂടെ അള്ളാഹുവിനെ കണ്ടറിഞ്ഞ് ആ അള്ളാഹുവിനാണ് സുജൂദ് ചെയ്ത് നമസ്കരിക്കുന്നത്. വേറെ മനുഷ്യർക്കല്ല, വേറെ അള്ളാഹുവിനല്ല, എതിർപ്പോ അള്ളാഹു അല്ല. പക്ഷെ റിയലായിട്ട് നിങ്ങൾക്കെന്തേ കാണണോ അറിയണോ നിങ്ങൾ ചോദിച്ചോ, ഞാൻ കാണിക്കാം. അപ്പോൾ ഇവിടെ അള്ളാഹു എല്ലാം കാണിച്ചും മറിച്ചും അനുഭവിച്ച് ആ ഇറങ്ങി വന്ന് ദൃശ്യമായി വന്ന് വെളിവായി വന്ന് അള്ളാഹുവിനെയാണ് ഇവിടെ കാണിക്കാനുള്ളത്. പൂർണ്ണമായി അള്ളാഹുവിനെയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാനുള്ളത്. അള്ളാഹു എല്ലാം എന്ന ധാരണയിൽ നിന്ന് അള്ളാഹു എന്ന യഥാർത്ഥ ബോധ്യതയിലേക്ക് എന്താ ദൃശ്യം അദൃശ്യം ദൃശ്യമായ ദൃഷ്ടാന്തത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ ഖുർആനാക്കി തീർക്കാൻ വേണ്ടി. നിങ്ങളാണ് ഖുർആൻ, നിങ്ങളാണ് ഗീത, അത് വേറൊന്നല്ല. ഇതാണ് നൂന് അല്ലേ? ഈ നൂറിനെ കാണിക്കുന്നത് നൂറ് എന്ന് കാണിക്കുന്നത്. നൂനോണ്ട് ചോട്ടെന്താ? നൂന് നൂറെന്നാ. അനമി നൂറില്ലാഹി, മുഹമ്മദ് പറഞ്ഞു ഞാൻ അള്ളാഹുവിന്റെ ആ ആദ്യ ഒളിവാണെന്നോ. അനമി നൂറില്ലാഹി കുല്ലശയും ആ നൂറിൽ നിന്നാണെന്ന് പറഞ്ഞു. അത് ആദ്യ ഒളിവെന്നു. ആ നൂറിനെയാണ് ഈ നൂന് കൊണ്ട് കാണിക്കുന്നത്. ഈ നൂന് ഇതാ, ഈ കുത്ത് നൂന് ഇറങ്ങി വന്ന ആളെന്താവും? ബ. അപ്പോ ആദ്യ ഒളിവായ നൂറ് അനമി നൂറില്ലാഹി ഇറങ്ങി വന്ന് അതാണ് നബി എന്ന് പറഞ്ഞു. നബി എന്ന് പറഞ്ഞാൽ ആ പ്രകാശം ഇറങ്ങി വന്ന അതാണ് പറഞ്ഞത്. ആ സുഹൃത്ത് എന്താണ് അതിന്റെ പേര്? വൻ നജിം. അവര് സൂറത്ത് 53 പറഞ്ഞ് വൻ നജിം ഇതാ ഹവ സഹീബുക്കും, ആ പ്രകാശ നക്ഷത്രം ഇറങ്ങി വന്നാണ് നിങ്ങളുടെ ആ നബി. അദ്ദേഹം വഴി പിഴിച്ചതോ അബദ്ധം പിഴിഞ്ഞതോ അല്ല. അതുകൊണ്ടാണ് അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷദു അന്ന, അഷദ് അന്ന, ആ നൂറ് ഇറങ്ങി വന്ന രണ്ടാമത്തെ നൂറ്, രണ്ടാമത്തെ ഇറങ്ങി വന്ന നൂറിന് എന്താ പറഞ്ഞ? ആ നൂറ് ഇറങ്ങി വന്ന രണ്ടാമത്തെ നൂറ് അതാണ് അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞത്. ആ പ്രകാശം ഇറങ്ങി വന്നതിനാ കാണിക്കുന്നത്. അപ്പം ആ പ്രകാശം ഇറങ്ങി വന്ന, ആ ജ്യോതി ഇറങ്ങി വന്നത് ഉപനിഷത്തിൽ പറഞ്ഞ ജ്യോതിയാണ്. ആ ജ്യോതിയെ ആദ്യ ജ്യോതിയാണ് അർദ്ധനാരീശ്വരന ശിവനായും ശിവ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ഇറങ്ങി വന്നു. അതാണ് ഇവിടെ മുഹമ്മദ് പറഞ്ഞതും രണ്ടും ഒന്നാണ്. പക്ഷെ അറിഞ്ഞാലല്ലേ പറ്റൂ, കണ്ടവൻക്കേ പറ്റുള്ളൂ എന്താ സംഭവം എന്ന്. അവിടെ കേട്ടത് ഇവിടെ കേട്ടത് ആ ഒന്നാന്ന് കാരണമെങ്കിൽ കണ്ടു വന്നവൻക്ക് അറിഞ്ഞു വന്നവൻക്കേ പറ്റുള്ളൂ. അല്ല ഊഹക്കാർക്ക് പറ്റില്ലല്ലോ, ഊ കണ്ടവനല്ല. അപ്പോൾ ആ നൂറ് ഇറങ്ങി വന്നപ്പോൾ നബി നബി എന്ന് പറഞ്ഞതാണ് ആ ജ്യോതി ഇറങ്ങി വന്നതാണ്. അതിനാണ് അന്ന എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ നൂറ് അൻ ലാ ഇലാഹ ഇല്ലല്ലാ വാഷദോ അന്ന, ആ നൂറ് ഇറങ്ങി വന്ന അന്ന മുഹമ്മദ് റസൂലുള്ള. അത് തന്നെയാണ് സൂറത്ത് 53 നജ്മിൽ പറഞ്ഞത്. വൻ നജിം ഇതാ ഹവ സഹീബക്കും, ആ പ്രകാശം നക്ഷത്രം ഇറങ്ങി വന്നതാണ് നിങ്ങളുടെ ആൾ. ആര്? മുഹമ്മദ് നബി, മുഹമ്മദ് റസൂലുള്ള. അദ്ദേഹത്തിന് വഴി പിഴച്ചത് അബദ്ധം പണിഞ്ഞതുമല്ല എന്ന് പറയുന്ന ബാക്കി വിശദമായുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ജ്യോതി, ആ പ്രകാശം, ആ ആകാശവും പ്രകാശമായ അള്ളാഹു തന്നെയാണ് സകലമാനവുമായിട്ടും. അത് തന്നെയാണ് തന്റെ ഇലാഹ് എന്ന സ്വരൂപത്തിലേക്ക്, അല്ലെങ്കിൽ ആ ശിവൻ എന്ന സ്വരൂപത്തിലെ ഗർഭത്തിലേക്ക് ഇറങ്ങി വന്ന് തന്റെ അവതാരമായി, ശിവാവതാരമായി ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ലയായി വന്നത് ആ ജ്യോതി, ആ നോട്ടം. ഇലാഹ എന്ന് പറഞ്ഞാൽ ശിവ, അർദ്ധനാരീശ്വരൻ ശിവൻ എന്ന് പറഞ്ഞാലും രണ്ടും ഒന്നാണ്, രണ്ടല്ല. അപ്പോൾ ഹിന്ദു മുസ്ലിം രണ്ടല്ല, ഏകമാണ്.